ഐഎഎസ് തലപ്പത്ത് കലഹം തുടരുകയാണ്. മുതിർന്ന ഐഎഎസ് ഉദ്യോഗസ്ഥരായ എ ജയതിലകനും കെ ഗോപാലകൃഷ്ണനുമെതിരെ വീണ്ടും ആരോപണവുമായി എൻ.പ്രശാന്ത് ഐഎഎസ് രംഗത്ത്. തന്നെ കുടുക്കാൻ രണ്ടുപേരും ചേർന്ന് വ്യാജ ഫയൽ ഉണ്ടാക്കിയെന്നാണ് പ്രശാന്ത് ഉന്നയിക്കുന്ന ആരോപണം. വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, എന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ?
കുറ്റാരോപണ മെമ്മോ കിട്ടിയതിന് തൊട്ട് പിന്നാലെയാണ് വീണ്ടും പ്രശാന്ത് ഐഎഎസ് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തന്നെ കുരുക്കുന്നതിന് വേണ്ടി ജയതിലക് ഐഎഎസ് ഉൾപ്പെടെയുള്ള ഐഎഎസ് ഉദ്യോഗസ്ഥന്മാർ വലിയ തരത്തിൽ വ്യാജരേഖകൾ ചമച്ചു എന്ന തരത്തിലാണ് ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ വീണ്ടും ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രശാന്ത് ഐഎഎസ് എത്തിയിരിക്കുന്നത്. പ്രധാനമായും പറയുന്നത് താൻ ഉന്നതിയുടെ ഫയലുകൾ നേരത്തെ മറച്ചുവെച്ചു എന്ന തരത്തിലായിരുന്നു ജയതിലക് ഐഎഎസ് ഉന്നയിച്ച ആരോപണങ്ങളും ഇത് സംബന്ധിച്ച് നൽകിയ പരാതികളും. എന്നാൽ താൻ സ്ഥാനം മാറുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ഫയലുകളെല്ലാം കെ ഗോപാലകൃഷ്ണൻ IASന് കൈമാറിയിരുന്നുവെന്നും ഒരു ഫയൽ പോലും കൈമാറാനില്ലായിരുന്നുവെന്നും വ്യക്തമാക്കിയാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, എടുത്തു പറയുന്ന ഒരു കാര്യം, ജൂൺ ജൂലൈ മാസങ്ങളിലെ ആണ് താൻ ഇനി ഏതാനും ഫയലുകൾ നൽകാനുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് കെ ഗോപാലകൃഷ്ണൻ ഐഎഎസ് കത്ത് നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കുമ്പോഴേക്കും ഓഗസ്റ്റ് മാസത്തിൽ ഈ ഫയലുകൾ അവിടെ നിന്നും അപ്ലോഡ് ചെയ്തിട്ടുള്ള രേഖകൾ ഉൾപ്പെടെ സെക്രട്ടേറിയറ്റിലെ ഓഫീസിൽ നിന്നും ജയതിലകിന്റെ
ഞാൻ വേറെ ന്യൂസ് വെച്ചു, ഞാനിത് നോക്കണേ ഉള്ളൂ.
ഓഫീസിൽ നിന്നും ഈ ഫയലുകൾ അപ്ലോഡ് ചെയ്തതിന്റെ രേഖകൾ കിട്ടിയതായും പ്രശാന്തിന്റെ കത്തിൽ പറയുന്നുണ്ട്. കൃത്യമായും ഇതൊരു ദിനപത്രത്തിന് നൽകുന്ന തരത്തിൽ ഒരു കത്താണ് അദ്ദേഹം തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം ഈ ഉന്നതിയുമായി ബന്ധപ്പെട്ട ഫയലുകൾ നേരത്തെ ഈ പ്രശാന്ത് ഐഎഎസ് പൂഴ്ത്തിവെച്ചിരിക്കുന്നു, സമയത്ത് നൽകുന്നില്ല എന്ന തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നത് ആ ദിനപത്രത്തിലായിരുന്നു. ആ പത്രത്തിൽ ഈ വാർത്തകൾ കൂടി നൽകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഒരു കത്ത് അതിന്റെ രൂപേണ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഐഎഎസ് ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ചേരിപ്പോരും പരാതികളും ഇപ്പോഴും അവസാനിക്കുന്നില്ല എന്ന് തന്നെ പറയാൻ കഴിയുന്നു. ഒരു പക്ഷേ ഈ കത്തുകളുടെ കാലം വ്യത്യാസത്തിലും അല്ലെങ്കിൽ മാസ വ്യത്യാസത്തിലും ഒക്കെ ഉണ്ടാകുന്ന കാര്യങ്ങൾ, ആരോപണങ്ങളൊക്കെ ഒരു പക്ഷേ ഇനി അന്വേഷിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കാരണം പ്രശാന്ത് രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പ്രധാനമായും ആ കത്തുകൾ ഉൾപ്പെടെ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതിന് പ്രത്യേകമായി എടുത്തു പറയുന്നത് ഈ ജയതിലക് IASന്റെ ഓഫീസിലെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ നിന്നും ഇമെയിൽ വഴി അപ്ലോഡ് ചെയ്ത കാര്യങ്ങളും രേഖകളും സമയം ഉൾപ്പെടെ തന്നെ സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. വിവാദങ്ങൾ ഇനിയും അവസാനിക്കുന്നില്ല എന്ന് തന്നെ പറയാൻ കഴിയും. എന്തായാലും നേരത്തെ തന്നെ പ്രശാന്ത് ഇങ്ങനെ തുറന്നു പറച്ചിൽ നടത്തുന്നതിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിന് തൊട്ട് പിന്നാലെ വീണ്ടും ഇപ്പോൾ ഈ IAS ലോബികൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പോരടിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നുവെന്ന് നമുക്ക് പറയാം. അതുല്യ.